ഹായ് കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ചധികം ദിവസങ്ങളായി വലിയ വീഡിയോകളൊന്നും ഇടുന്നില്ല, അഞ്ചാറ് ഷോർട്ട് വീഡിയോസ് മാത്രമാണ് ഇട്ടത്. അപ്പം അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, പണ്ടുള്ളവർ കുറേ പഴഞ്ചൊല്ലുകളൊക്കെ പറയുമല്ലോ. അതായത് കൈവെള്ള ചൊറിഞ്ഞാൽ പൈസ കിട്ടും, കാലിൻ്റെ വെള്ള ചൊറിഞ്ഞാൽ അപ്പീലി ചവിട്ടും, അങ്ങനെയൊക്കെ കുറേ പഴഞ്ചൊല്ലുകളൊക്കെ പറയുമല്ലോ. പക്ഷേ ആ പഴഞ്ചൊല്ലുകളൊന്നും വിശ്വസിക്കരുത്. ആ പഴഞ്ചൊല്ലുകളൊക്കെ വിശ്വസിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതെ വന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ചെവിക്കകത്തൊക്കെ നല്ല ചൊറിച്ചിൽ, മൂക്കിന് ചൊറിച്ചിൽ, തൊണ്ടയ്ക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഈ പഴഞ്ചൊല്ലുകളൊക്കെയാണ് കറക്റ്റെന്ന് കരുതി, ചെവി ചൊറിച്ചിലല്ലേ ആരെങ്കിലും രണ്ട് ചീത്തവിളി കേൾക്കാനായിരിക്കുമെന്ന് കരുതി, ഒന്നുമില്ലേ നമ്മുടെ വീട്ടിൽ ചീത്തവിളി ഇല്ലെങ്കിൽ അയലത്തെ വീട്ടിലെ ചീത്തവിളിക്കെങ്കിലും ഞാൻ കാതോർത്തിങ്ങനെ ഇരുന്ന് അവിടെയെങ്കിലും കേൾക്കുമ്പോൾ ഈ ചെവി ചൊറിച്ചിലങ്ങ് മാറുമല്ലോ. അത് കഴിഞ്ഞ് മൂക്ക് ചൊറിഞ്ഞപ്പോൾ ഇനി വിചാരിച്ച് എന്താണെന്ന് അത് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ല. തൊണ്ട ചൊറിഞ്ഞപ്പോൾ വിചാരിച്ച് ഇനി ആരെങ്കിലും നാല് തെറി പറയാനായിരിക്കുമെന്ന്. വീട്ടിലുള്ളവരെ എല്ലാം അറഞ്ചം പുറഞ്ചം കിടന്ന് തെറി പറഞ്ഞ് നോക്കി, അവരുടെ വായി ഇരുന്നതൊക്കെ കേട്ടതും അവരുടെ കൈയൊന്നും എന്തായാലും വീണില്ല, അത് മാത്രം ഭാഗ്യം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാഞ്ഞതിൻ്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ തന്നെ കണ്ടോ, നിങ്ങൾ കണ്ടോ, നമ്മുടെ വീടെന്ന് പറയുന്നത് നല്ല പ്രകൃതി രമണീയത കൂടിയ ഭാഗമാണ്, വയലാണ്. അപ്പോൾ ഈ വയലായ കാരണം കുറച്ച് ക്ലൈമറ്റ്, ഇപ്പോഴത്തെ കാലാവസ്ഥ ക്ലൈമറ്റ് മഞ്ഞ്, ഈ മഞ്ഞും ഒക്കെ കാരണം, മഞ്ഞും ചൂടും പൊടിയും എല്ലാം കാരണം എനിക്ക് അലർജി ഉണ്ടായതാണ്. അതായത് പണ്ടുള്ള അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ പറഞ്ഞു തന്ന കണക്കിന് ചൊറിച്ചിലുകളൊന്നും വരുമ്പം കാശ് കിട്ടാനാണെന്നും പറഞ്ഞും ചെവി ചൊറിയുമ്പം ചീത്ത കേൾക്കാനാണും തൊണ്ട ചൊറിയുമ്പം ചീത്ത പറയാനാണെന്നും പറഞ്ഞൊന്നും എൻ്റെ കണക്ക് ആരും ഇരിക്കരുത്. അതൊക്കെ വെറും മണ്ടത്തരമാണ്. അതെല്ലാം അലർജിയുടെ സിസ് സിംറ്റംസാണ്. നമുക്ക് മൂക്കിനകത്തുണ്ടാവുന്ന ചൊറിച്ചിലും തൊണ്ടയ്ക്കുണ്ടാകുന്ന ചൊറിച്ചിലുകളും എല്ലാം അലർജിയുടെ സിംറ്റംസാണ്. അതാണ് എൻ്റെ ഈ മുഖത്തിൻ്റെയൊക്കെ ഈ കടുപ്പത്തിൻ്റെയും കാരണം. അപ്പോൾ എനിക്ക് അലർജി കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വലിയ വലിയ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഇനി ആരും അങ്ങനെ ഇരിക്കരുത്. ഞാൻ അവസാനം ഇങ്ങനെ ചൊറിച്ചിൽ ഭയങ്കരമായി, എനിക്ക് ആദ്യം ആദ്യം ഞാൻ ചെറിയ ചൊറിച്ചിലുകളേ ഉള്ളായിരുന്നു. അപ്പം പിന്നീടത് ദിവസങ്ങൾ കഴിയും തോറും കൂടിക്കൂടി വരാൻ തുടങ്ങി. പിന്നെ ശ്വാസം മുട്ടായി, വിമ്മിഷ്ടമായി. ഇപ്പോഴും എനിക്ക് ചെറിയ രീതിയിൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ പോയി അലർജിക്കുള്ള മരുന്നെടുത്തു. അതിൽ നിന്ന് നമുക്കൊരു പൂർണ്ണമായിട്ടൊരു മാറ്റം കിട്ടിയില്ല, റിലീഫ് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അതിനുശേഷം ഇപ്പം ഞാൻ റെഗുലറായിട്ട് ആവി പിടിക്കുക, പിന്നെ നമ്മുടെ കഷായം കഷായം വെച്ച് കുടിക്കുക. അതായത് കഷായം എന്ന് പറയുന്നത് ഞാൻ മറ്റൊരു വീഡിയോ തന്നെ അതിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി, കുരുമുളക്, ചുവന്നുള്ളി, പിന്നെ മല്ലി, പച്ചമല്ലി പച്ചമല്ലി കരിപ്പോട്ടി, പിന്നെ പനിക്കൂർക്കയുടെ ഇല, പിന്നെ എന്തുവാ തുളസി ഇല, പിന്നെ ആടലോടകത്തിൻ്റെ ഇല, ഇങ്ങനെയുള്ള ഇലകൾ എല്ലാം കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് ഒരു നാല് ഗ്ലാസ് വെള്ളം വെച്ചാൽ തിളപ്പിച്ച് വറ്റിച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ആകുന്നത് വരെ വറ്റിച്ചെടുത്തിട്ട് അതാണ് കഷായം വെച്ചത്. അപ്പോൾ അത് ഞാൻ രാത്രിയിലും ഒരു നേരം കഴിക്കും. രാത്രിയിലും ചെറിയ ചൂടോടുകൂടി ഒരു നേരം കഴിക്കും, രാവിലെയും ചെറിയ ചൂടോടുകൂടി ഒരു നേരം കഴിക്കും. അപ്പോൾ അങ്ങനെ കഴിച്ചാണ് ഇപ്പോൾ ഏകദേശം ഇങ്ങനെയുള്ള ഒരു പരുവത്തിലെങ്കിലും എത്തിയത്. എങ്കിലും ശരീരത്തിൻ്റെ ചൂട് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് തന്നെ കണ്ടില്ലേ വിയർക്കുന്നുണ്ടോ, ഇത്രയും കാര്യം പറയുമ്പം തന്നെ നന്നായിട്ട് വിയർക്കുകയാണ്. അപ്പോൾ ഈ ക്ലൈമറ്റ് ഒരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ, ഈ ഈ കാലാവസ്ഥ. അതും പ്രത്യേകിച്ച് ഇവിടെ ഈ വയലായ കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയാണ് എൻ്റെ പനി കണ്ടീഷൻസ് വളരെ മോശമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ സാധിക്കാഞ്ഞത്. ഒരുപാട് ഒരുപാട് വിവാദങ്ങളായ കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കേരളം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. പല പല വിവാദങ്ങളിലൂടെയും പോയി. അപ്പം ആക്ച്വലി ഇച്ചിരി പ്രതികരണശേഷി കൂടിയ ടൈപ്പായതുകൊണ്ട് പലതിനും പ്രതികരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പനി അനുവദിക്കാഞ്ഞത് കൊണ്ടാണ് ഒന്നും ചെയ്യാൻ സാ പറ്റാഞ്ഞത്. ഒരേ രീതിയിൽ കിടപ്പായിപ്പോയി. നമ്മുടെ ലൈവിലൊക്കെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ലൈവിൽ വരാത്തേ ലൈവിൽ വരാത്തേന്ന്. ആർക്കും മറുപടി കൊടുത്തില്ല. കാരണം എന്നെ എന്ന് വരുമെന്ന് പറയാൻ പറ്റാതെ എങ്ങനെയാണ് നമ്മൾ മറുപടി കൊടുക്കുക, എങ്ങനെ സുഖമാവോ അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നറിയാതെ നമ്മളെങ്ങനെയാണ് മറുപടി കൊടുക്കുക. അതുകൊണ്ടാണ് ലൈവിൽ വരാത്ത എന്താണെന്ന് ചോദിക്കുന്നവർക്ക് ആർക്കും കൃത്യമായ ഒരു മറുപടി കൊടുക്കാഞ്ഞത്. അപ്പം ഇപ്പം ഓക്കെയാണ്, കുഴപ്പമില്ല, ശരിയായിട്ടുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ തന്നെ നമ്മൾ നമ്മുടെ ലൈവ് വീഡിയോസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ ലൈവിൽ കുറേ പേരുണ്ടായിരുന്നു വരുന്നവർ. അപ്പോൾ അവരൊക്കെ പലരും ചോദിച്ചു എന്താ ലൈവിൽ വരാത്തതെന്ന്. അപ്പോൾ കാരണം ഇതായിരുന്നു, അലർജിയാണ്. പനിയെന്നും പറയാൻ പറ്റില്ല, അലർജിയാണിത് മെയിൻ. ഈ അസ്വസ്ഥത, ശ്വാസം മുട്ട്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇനി തുടർച്ചയായിട്ട് ഏകദേശം ഇപ്പോൾ നല്ല കുറവുണ്ട്, നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇനി റെഗുലറായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു ഇങ്ങനൊരു അസ്വസ്ഥത ഉണ്ടായതുകൊണ്ടാണ് വരാൻ സാധിക്കാഞ്ഞത്. പിന്നീട് ചേട്ടൻ ഒറ്റയ്ക്ക് വരുന്നതിനും താല്പര്യം കാണിച്ചില്ല, ഞാനും കൂടെ ഉണ്ടെങ്കിലേ വരുന്നുള്ളൂ എന്നുള്ളൊരു മൈൻഡാണ്. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ, രണ്ടുപേരോടും ഒന്നിച്ചുണ്ടെങ്കിലേ എന്തും ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇത് കാണൂ. ഒറ്റയ്ക്കെന്നാൽ ലൈവിലൊക്കെ വരാൻ പറഞ്ഞതിനൊക്കെയും താല്പര്യം പ്രകടിപ്പിച്ചില്ല വലിയ രീതിയിൽ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാരണം ചെറിയ കുറച്ച് അസ്വസ്ഥ ശാരീരിക അസ്വസ്ഥതകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെപ്പോലാരും പഴമക്കാരുടെ പഴമൊഴിയൊന്നും കേട്ടോണ്ടിരിക്കാതെ ഈ ചൊറിച്ചിലുകൾ, ഈ മൂക്കിനകത്തും തൊണ്ടയ്ക്കും ചെവിക്കുമൊക്കെ ചൊറിച്ചിലുകളുണ്ടെങ്കിൽ നേരത്തെ ഹോസ്പിറ്റലിൽ പിടിച്ചോളുക. എൻ്റെ കണക്കിങ്ങനെ കൂടിയിട്ട് ഈ ഒരു പരുവത്തിലെത്തുന്നത് വരെ ഇരാ ഇരിക്കാതിരിക്കുക. അതിന് മുമ്പായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമുക്ക് തുടർന്നും ഇനി വീഡിയോകളിലൊക്കെ കാണാം. അപ്പം എല്ലാവരും എൻ്റെ കൂടെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye, thank you, tata, love you.